ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മൂന്ന് മൂന്നര മാസമൊക്കെ ആയ ക്രോസ് ബ്രീഡ് വന്ന പത്ത് ആടുകുട്ടികൾ, ഒക്കെ വലിപ്പമുള്ള കുട്ടികളാട്ടോ, ചെറിയ കുട്ടികളല്ല, എന്നാൽ ചെറുതല്ല. എട്ട് പെണ്ണും രണ്ട് ആണുമാണുള്ളത്. ഒക്കെ നല്ല തീറ്റയുള്ള ആടുകുട്ടികളാണ്. ഇത് പത്തും കൂടി ഏകദേശം നൂറ് കിലോനോളം ബോഡി വെയ്റ്റിലുണ്ട്. തൊണ്ണൂറ്റി ആറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് രാവിലെ ഈ കാലിയിൽ തൂക്കിയിട്ട്. അയാളെ പിടിച്ചെടുത്താ, അയാളെ പിടിച്ചെടുത്താ. ഒക്കെ ചെവിയർക്കുള്ള ക്രോസിൽ വന്ന കുട്ടികളാട്ടോ കൂടുതലും. ഇവിടെ നാട്ട് ഇവിടെ ഇതിലാണ് പോയോ സീതോട് പോ. പത്തെണ്ണം, എട്ട് പെണ്ണും രണ്ടാണും. ഇത് മുട്ടനാണ് ബാക്കിൽ.